ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ ആഴ്ച കിട്ടിയ ഓർഡേഴ്സ് എല്ലാം പാക്കിങ്ങിൻ്റെ അല്ല, നമുക്ക് പാക്കിങ്ങിന് മുന്നേ നമുക്ക് എങ്ങനെ നിങ്ങൾ ഓർഡർ ചെയ്യണം, പിന്നെ ഒരു വീട്ടമ്മയായിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം സിമ്പിളായിട്ട്, ഏറ്റവും ചീപ്പറായിട്ട്. കാരണം നമുക്ക് കൂടുതൽ മുതൽ മുടക്ക് പാടില്ല എന്നപോലെ ഒരു രൂപ പോലും ആവശ്യമില്ല, നമുക്ക് എങ്ങനെ കച്ചവടം സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഒരു സെക്ഷനിൽ ഞാൻ പറയാൻ പോകുന്നത്. അത് എൻ്റെ കമ്പ്യൂട്ടർ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം നോക്കി ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു ജസ്റ്റ് ഒരു കുഞ്ഞ് സ്റ്റോറിയും കൂടെ ജസ്റ്റ് അതിൽ പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. എനിക്ക് ഇന്നൊരു വലിയ പാക്കിംഗ് ദിവസമാണ്, ഇത് എല്ലാത്തിനും കൂടെ സമയം ഉണ്ടാവില്ല, ജസ്റ്റ് മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം നമ്മൾ ഇതുപോലെ ന്യൂസ് പേപ്പർ അല്ല ന്യൂസ് പേപ്പറിൽ നമ്മളിതുപോലെ എ ഫോർ സൈസ് പേപ്പറിൽ നമ്മളതെല്ലാം ജസ്റ്റ് റൈറ്റ് ചെയ്തിട്ടാണ് അയക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങളിപ്പോൾ ഫസ്റ്റ് നിങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന അപ്പോൾ തന്നെ നിങ്ങളിതുപോലെ ഒരു പ്രിൻ്റർ വാങ്ങണം, അല്ലെങ്കിൽ കടയിൽ പോയി ചെയ്യണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നോർമലായിട്ട് ഞാൻ ഇപ്പോഴും എഴുതാറുണ്ട്. നമുക്ക് ഒരുമിച്ച് ഒരു പത്തോ ഇരുപതോ ഓർഡർ കിട്ടുമ്പോൾ മാത്രം കിട്ടുന്ന സമയങ്ങളിലൊക്കെയാണ് ഞാൻ ഇതുപോലെ പ്രിൻ്റ് എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചയും നമുക്കൊരു പത്ത് ഓർഡർ മിനിമം പത്ത് ഓർഡർ കാണും. ആ പത്ത് ഓർഡർ ഞാൻ ഇതുപോലെ എടുക്കും. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഓർഡേഴ്സ് ഞാൻ ഇതുപോലെ എന്താ ഈ തന്നെ പ്രിൻ്റ് എടുക്കുന്നതിൻ്റെ ബാക്കി ഭാഗം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെല്ലാം ഉള്ളതനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ നമുക്ക് അതിൽ നിന്നും ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് കിട്ടുന്ന ലാഭത്തിനെ എടുത്തുകൊണ്ട് നമ്മളതിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിപ്പോൾ ചെയ്യുന്നത് മെത്തേഡ് ആ ഒരു മെത്തേഡാണ്. നമുക്ക് എങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഓർഡർ ചെയ്യാം, എങ്ങനെ നിങ്ങൾക്കൊരു ബിസിനസ് സ്ട്രാറ്റജി സ്റ്റാർട്ട് ചെയ്യാം, അതിനെക്കുറിച്ചാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന കമ്പ്യൂട്ടർ ഈ ഇതിൽ സിസ്റ്റമൊക്കെ വളരെ കുറഞ്ഞ എമൗണ്ടിലുള്ളതായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചുകൂടെ പൈസ ഇതിൽ നിന്ന് കിട്ടിയ അനുസരിച്ചുകൊണ്ട് കുറച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ എങ്ങനെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് നിങ്ങളിപ്പോൾ നമുക്ക് എൻ്റെ കമ്പ്യൂട്ടറിൽ പോയിട്ട് ഫസ്റ്റ് എങ്ങനെ കാര്യം എൻ്റെ കയ്യിൽ നിന്നൊരു പ്ലാന്റ് ഓർഡർ ചെയ്യണമെങ്കിലുള്ള മെത്തേഡ് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമുക്കിതാ ഇവിടെ ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കമ്പ്യൂട്ടർ. ഈ കമ്പ്യൂട്ടറിൽ ഇപ്പോൾ എക്സാമ്പിൾ ഇതാ, നിങ്ങളിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എക്സാമ്പിൾ എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ വരികയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ ഒരു മെസ്സേജ് അയക്കും. ഈ മെസ്സേജിൽ നിങ്ങളിവിടെ കണ്ടാ ഹെച്ച് നിങ്ങൾക്കിത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് ബിസിനസ്സും കൂടെ ആയതുകൊണ്ട് നമുക്ക് അത് റിലേറ്റഡ് ആയിട്ട് പറയാം. നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ വാട്സപ്പിൻ്റെ വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ വാട്സപ്പ് നമ്മളെ ബിസിനസ് അക്കൗണ്ട് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. ഓ സോറി, വേണ്ട, വാട്സപ്പ് ബിസിനസ് എന്ന് ഇവിടെ വന്നല്ല. ഈ വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് കണ്ട ഇപ്പോൾ എക്സാമ്പിൾ കാണിച്ചിരുന്നത് ഇതുപോലത്തെ ഇതുപോലത്തെ ലോഗോയുള്ള വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
Okay, WhatsApp business account download ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ള കാര്യം അതാ ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിൻ്റെ സൈഡിൽ കാറ്റലോഗ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. കാറ്റലോഗ് ക്രിയേറ്റ് ചെയ്യാനുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഒരെണ്ണം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്ന ഇതുപോലത്തെ ഒരു കാറ്റലോഗ് ആയിരിക്കും എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഞാൻ അയക്കുന്നത്. ഓക്കെ, അപ്പോൾ കസ്റ്റമേഴ്സിന് അയക്കുമ്പോൾ കസ്റ്റമേഴ്സ് അതിൽ നിന്ന് നിങ്ങളടുത്ത് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതുപോലത്തെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇപ്പോൾ എക്സാമ്പിൾ ഫസ്റ്റ് നിങ്ങൾക്ക് വാട്ടർ ലില്ലിയാണ് ആവശ്യമെങ്കിൽ നോക്കിക്കോ, നമ്മുടെ കയ്യിൽ എന്തൊക്കെ വാട്ടർ ലില്ലി സെയിലിനുണ്ട്. നെറ്റ് കുറ ആ ഓക്കെ കണ്ട ചോമ്പം, അപ്പോൾ ഇതെല്ലാം ഫ്ലവറുള്ള പ്ലാന്റ്സാണ് ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്മളിതിനെല്ലാം കറക്റ്റ് ആ ഒരു മെത്തേഡിൽ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. കണ്ട ഇതിൽ എല്ലാം എൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് സെയിലുള്ളത് എല്ലാം നമുക്കൊരു ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റ് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. സോ അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പലരും പറയും ഞാൻ കസ്റ്റമർ ചോദിക്കുമ്പോൾ കൊടുക്കാം, പക്ഷേ നമ്മളെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ പോലും ചില സമയത്ത് മറന്നു പോകും, സ്കിപ്പ് ചെയ്തു. ഒരു കസ്റ്റമറിന് നമുക്ക് നമ്മളെ കയ്യിലുള്ളൊരു സാധനം ആ കസ്റ്റമറിന് വാങ്ങാൻ താല്പര്യം ഉണ്ടായിരുന്നു, നമ്മളവരടുത്ത് പറഞ്ഞില്ല, അവർ വാങ്ങിച്ചില്ല. അതിൻ്റെ ഒരേ ഒരു കുറ്റക്കാരൻ നമ്മളാണ്. കാരണം നമ്മൾ അവരെ അറിയിച്ചില്ല. കസ്റ്റമറിന് നമ്മുടെ കയ്യിൽ എന്തുണ്ടെന്ന് കസ്റ്റമർ മനസ്സിലാക്കിയാലേ വാങ്ങൂ. സോ നമ്മുടെ ഓരോ കസ്റ്റമറും എങ്ങനെ കസ്റ്റമേഴ്സിനെ നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ള വീഡിയോസ് ഞാൻ തുടർന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിതുപോലെ അതാണ് എൻ്റെ കയ്യിലുള്ള വാട്ടർ ലില്ലീസിൻ്റെ സെക്ഷൻ. ഓക്കെ, അപ്പോൾ നമുക്കിതിലെല്ലാം ഓരോ സെക്ഷൻസ് ആയിട്ടുണ്ടാവും, ഓരോ സെക്ഷനാണ്. അപ്പോൾ ഓരോ സെക്ഷൻ ഞാൻ കാണിച്ചില്ല, എല്ലാ സെക്ഷനും പോയിട്ട് ബാക്കി സെക്ഷൻ അല്ലാതെ വെച്ചിരിക്കാനും നമുക്ക് പറ്റും. ഇത് ഞാൻ വാട്ടർ ലില്ലി എന്നൊരു സെക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വാട്ടർ ലില്ലീസാണ്. വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഓരോന്ന് ഇപ്പോൾ പേഴ്സണലായിട്ട് നോക്കണമെന്നുണ്ടോ, ജസ്റ്റ് എടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് ഓരോന്ന് പ്ലാന്റ്സ് ആയിട്ട് അറിയാൻ പറ്റും. അല്ലാതെ നമുക്കിപ്പോൾ ഇത് പ്ലാന്റ് കണ്ടോ, ഇതിന് എക്സാമ്പിൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു പ്ലസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരെണ്ണമായി. അത് എനിക്ക് കമ്പ്യൂട്ടറിൽ വെച്ചിട്ട് കാണിക്കാൻ വേണ്ടി പറ്റില്ല. കണ്ടോ, പ്ലസ്സിന് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ മാറി, ആ വാട്ടർ ലില്ലി എന്നുള്ള സെക്ഷനിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം Water plants, എൻ്റെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് Water plants ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒന്നേ ഉള്ളൂ രണ്ടേ ഉള്ളൂ, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓട്ടോമാറ്റിക്കലി പ്ലാന്റ് വരും. ഓക്കെ, അതൊരു ഇതാണ്. കാരണം ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ ഒരു എത്ര കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്ന അടുത്തുനിന്ന് ഇത്രയും പ്ലാന്റ്സ് എനിക്ക് മേടിക്കാനും പറ്റി. ഇപ്പോൾ എൻ്റെ കയ്യിൽ സെയിലിന് വേണ്ടി ഇത്രയും ഏകദേശം ഒത്തിരി കണക്കിന് പ്ലാന്റ്സ് ഉണ്ട്. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സാണ്. വാട്ടർ പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൽ എനിക്ക് one of the favourite plant ഇതാണ്. ഇത് നമ്മളെ കയ്യിൽ സെയിലിനൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ സെയിലായി പോയിട്ടുള്ള Water plants ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിനകത്ത് പെന്നി വേർട്ട് എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ടായിരുന്നു. I think pennywort is not here. Okay, japonica. Okay, അടുത്ത് നമുക്കിത് ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റി എടുക്കുമ്പോൾ ഫ്രൂട്ട്സ് നമുക്കിപ്പോൾ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മളെ പലോറ, പലോറയ്ക്ക് നമ്മളിപ്പോൾ റേറ്റ് ഓഫറാണ് ഇരുന്നൂറ് അല്ല നൂറ്റമ്പതാണ്. ഓക്കെ, ലവ് ലോലിക്ക, പിന്നെ strawberry പ്ലാന്റ്. ഈ സ്ട്രോബെറിയുടെ ഇത് വൈൽഡ് വെറൈറ്റിയാണ്. നമ്മളെ കയ്യിൽ ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന വൈൽഡ് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മാസം കൊണ്ട് ഫ്ലവർ ആവുന്നതാണ്. ഓക്കെ, ഫ്രൂട്ടിൻ്റെ സൈസ് കമ്പാരിറ്റീവ്ലി ചെറുതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കത് ഫ്രൂട്ട്സിൻ്റെ ആ സെക്ഷനാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയാണ് നിങ്ങൾക്ക് എടുത്ത് നോക്കാൻ പറ്റുന്നത്. ഓർക്കിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. അല്ലാതെ നിങ്ങളിപ്പോൾ വാട്സപ്പ് ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇല്ലാതെ നിങ്ങളൊരു സൈറ്റിലേക്ക് ആദ്യമേ നിങ്ങളിപ്പോൾ ഇപ്പോൾ ബിസിനസ് ചെയ്യുമ്പോൾ ആദ്യമേ നിങ്ങൾ ചിന്തിക്കുക ഒരു സൈറ്റ് തുടങ്ങണം. സൈറ്റ് തുടങ്ങണമെങ്കിൽ ഡൊമൈന് മറ്റേത് മറിച്ചത് എല്ലാം വാങ്ങാൻ വേണ്ടി മിനിമം നമുക്ക് ചിലവാകുന്ന ഒരു അയ്യായിരം ടു പതിനായിരം രൂപ ചിലവാകും. പിന്നെ അതുപോലെ നമ്മൾ ഓരോ വർഷം അതിനെ ബൂസ്റ്റ് ചെയ്യണം. അത്രമാത്രം കച്ചവടമൊന്നുമില്ലെങ്കിൽ അത് കുറച്ച് നഷ്ടമാണ്. ആദ്യമേ ആ ഒരു വലിയ ഇതിലേക്ക് ഇറങ്ങുന്നത് എനിക്ക് താല്പര്യമല്ല. നിങ്ങൾക്ക് ഇഷ്ടമാണ്, പൈസയൊക്കെ ശരിക്കും കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങിക്കോളൂ സിമ്പിളായിട്ട്. ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഞാൻ അതൊരു അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യാം. പക്ഷേ ഞാനതിപ്പോഴും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാണ്. കാരണം നമ്മളത് കുറച്ച് നല്ല അഡ്വാൻസ്ഡ് ആയി സെറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാം മാക്സിമം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏകദേശം അതിനെക്കുറിച്ച് പഠിച്ച് ഞാൻ ഒരു ഒന്ന് രണ്ട് വർഷം അതിനെക്കുറിച്ച് പഠിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ കുറേ പഠിച്ച് നമ്മൾ സ്വന്തമായിട്ട് അറിഞ്ഞിട്ടേ നമ്മൾ ഒരാളുടെ കയ്യിൽ കൊണ്ട് വയ്ക്കാവൂ. അല്ലാതെ നമ്മൾ ഒരാളുടെ കയ്യിൽ കുറേ പൈസ കൊടുത്ത് നമ്മൾ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാനതുകൊണ്ട് കുറേ വർഷം കൊണ്ട് ഞാനിപ്പോൾ അത് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എന്ന് എനിക്കത് ഓക്കെ ആവുമെന്ന് തോന്നും, അന്ന് ഞാനത് ചെയ്യും. സോ അല്ലാതെ വേറെ ആര് പറഞ്ഞിട്ട് ഞാൻ ചെയ്യില്ല. ഇപ്പം നിങ്ങൾക്കുണ്ടോ ഇതൊക്കെ നമുക്ക് എന്നെ സെയിൽ ചെയ്യാന്നുള്ളത്. ഇപ്പം നമുക്കൊരു കസ്റ്റമർ ഉണ്ടെങ്കിൽ ആ കസ്റ്റമർ നമുക്ക് ഇതൊക്കെ പറയാം. നിങ്ങൾ വിചാരിക്കും ഇവരാരും വാങ്ങില്ല. ഇതാ ഈ ഹാർട്ട് ഫാൻ നമ്മളെ വീടിൻ്റെ സൈഡിൽ മതിലൊക്കെ വരെ പൊടിച്ചു വരുന്ന ഈ സാധനമാണ്. പക്ഷേ ഇതിന് അമ്പത് രൂപയാണ്. ഞാൻ ഏകദേശം ഈ ഒരു പ്ലാന്റ് ടെൻ കെ പതിനായിരം രൂപയ്ക്ക് വിറ്റിട്ടുണ്ട്. സോ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി കാണും അതിൻ്റെ ഒരു പ്രയോജനം. പിന്നെ നിങ്ങളുടെ വീട്ടിലിപ്പോൾ ടർമറിക്കുണ്ട്. ഇതിൻ്റെ ഇതുവരെ ആരും വാങ്ങിച്ചിട്ടില്ല. പക്ഷേ ആരെങ്കിലും ഒരാൾ വാങ്ങും, ഒരു കസ്റ്റമറെയും കാണും. ഈ വീട് കാണുന്ന ഒരു കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ തോന്നിയാലോ, ഇവൻ ഇവൻ ഇത്രയും നല്ല ചെയ്യുന്നില്ലേ എന്ന് തോന്നിയിട്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും സെൽഫായിട്ട് നമ്മുടെ വോയിസോ അല്ലെങ്കിൽ നമുക്ക് ദൈവം തന്നതാണ് നമ്മുടെ വോയിസും നമ്മുടെ ഈ ഫേസും എല്ലാം. അപ്പോൾ ഇതെന്താ രണ്ടുപേര് കാണിച്ച് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ സെയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അതിനൊരു തെറ്റില്ല. ചിലർ വിചാരിക്കും മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരൊന്നും വിചാരിക്കില്ല. ഇപ്പം ഞാൻ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ എനിക്കിപ്പോൾ തന്നെ ഇപ്പോൾ ഇടയ്ക്ക് ഇപ്പം ക്ഷമ വന്നു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്തായാലും നമുക്ക് വന്ന് നമുക്ക് ഈ നമുക്ക് ശരീരത്തിൽ നമുക്ക് ഉള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ ശബ്ദം കറക്റ്റ് വരില്ല, അതൊന്നും നമ്മൾ നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെല്ലാവരും നമ്മൾ ഹ്യൂമൻ ബീങ്സ് ആയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അടുത്ത ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ, ഇത് നമ്മളെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസും. ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഇനി നമുക്കൊരു ഓരോ സെക്ഷനായിട്ട് നോക്കാം, എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. ലില്ലീസ്, റിങ്കോ സ്റ്റൈൽ, അതൊക്കെ ഓർക്കിഡ്സിൻ്റെ ആണ്. അഗ്ലോണിമ, ഇതൊക്കെ ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, ഹെലിക്കോണിയാസ് കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഗപ്പീസ് അക്വേറിയം അക്വേറിയം ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്. അക്വേറിയം എന്ന് പറഞ്ഞ സെക്ഷൻ ഓപ്പൺ ചെയ്യുമ്പോഴുണ്ട് ഇത്രയും വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. കാരണം വെറും ഞാൻ തുടങ്ങിയത് വെറും നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടിയ ഗപ്പികളും ഫ്രീ ആയിട്ട് കിട്ടിയ ആമ്പലിയും തുടങ്ങിയ ഞാനാണ്. ഇന്നെനിക്ക് എൻ്റെ കയ്യിൽ തന്നെ ഏകദേശം നമുക്കെല്ലാം തൂക്കി പറക്കി വിറ്റ് തന്നെ ഒരു രണ്ടോ അല്ലെ ഒരു പത്ത് പതിനഞ്ച് ലക്ഷത്തിനുള്ള സാധനം ഇവിടെയുണ്ട്. ഗപ്പീസ് മാത്രം അല്ല, നമ്മുടെ ഫിഷും പ്ലാന്റും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്രയും നമുക്ക് ഇതിൽ കുറച്ചിതായി. പക്ഷേ ഈ പത്ത് പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു വലിയ തുകയല്ല ഇന്നത്തെ ഒരു കാലത്തെ അവസ്ഥ അനുസരിച്ചുകൊണ്ട്. ഒരു കടയിടുന്ന ആൾക്ക് തന്നെ മിനിമം ഒരു നല്ലൊരു കടയാണെങ്കിൽ നമുക്കൊരു മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ സാധനമൊക്കെ അതിൻ്റെ അകത്ത് വേണ്ടി വരും. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റേതായിട്ടുള്ള സന്തോഷം എനിക്കിത് ഓക്കെയാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ലല്ലോ, ഇതൊക്കെ ഇത് കാണിക്കാൻ വേണ്ടിയാണ് വിൽക്കുന്നത് നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബാക്കി കാര്യങ്ങൾ. ഇതിനകത്ത് ഒത്തിരി ഉണ്ട്, മറ്റേ Indoor plants ഒക്കെ ഉണ്ട്, അതൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് സെയിൽ ചെയ്യാം. നിങ്ങൾക്ക് ഇതാ ഇത്രയേ ഉള്ളൂ.
ഇത് ഞാൻ ഇപ്പോൾ ഈ അക്കൗണ്ട് ഇങ്ങനെ കാണിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ പേഴ്സണൽ അക്കൗണ്ടല്ല, ഇതെൻ്റെ ബിസിനസ് അക്കൗണ്ടാണ്. കാരണം ബിസിനസ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യണമെന്ന്. ഓക്കെ, ഇതൊക്കെ ബിസിനസ് അക്കൗണ്ടാണ്. എന്നാൽ പേയ്മെൻ്റ് ഒക്കെ ചെയ്യാന്ന് ഇത് ഓ ഇത് നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, കാരണം റേഞ്ച് പോയെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മുടെ അക്കൗണ്ട് ഇവിടെ പോയി. ഓക്കെ, അപ്പോൾ ഇതിനകത്തിട്ട് ഇതാ ഇതാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം നിങ്ങളുടെ ഓൺ ബിസിനസ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യൂ, തുടർന്ന് നിങ്ങൾ കമൻറ്റ് ഇടുക. നമുക്കിപ്പോൾ ഒരു ബിസിനസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെ കസ്റ്റമറിലേക്ക് എത്തിക്കാം, അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാനുള്ള മെത്തേഡ് ഇതാണ്. ഇതാണ് എൻ്റെ ബിസിനസ് സ്ട്രാറ്റജി. ഞാൻ ഈ ഒരു മെത്തേഡിലാണ്. പിന്നെ നമ്മൾ ഓൺലൈൻ വഴി കൊറിയർ അയക്കും, വന്ന് മേടിക്കാറുണ്ട് ആൾക്കാർ. മാക്സിമം ഞാൻ എൻ്റെ സ്ട്രാറ്റജി എല്ലാം സ്റ്റാർട്ട് ചെയ്തത് യൂട്യൂബ്, ഫേസ്ബുക്ക്. ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഫേസ്ബുക്കിൽ നിന്നാണ്. പിന്നെ അത് കഴിഞ്ഞ് യൂട്യൂബ്, പിന്നെ നമ്മൾ പല പല മെത്തേഡ്സ് ഓഫ് ബിസിനസ്സിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്നെപ്പോലെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന number nine eight zero nine eight zero six eight seven four. Okay, അപ്പോൾ ഈ നമ്പറാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ. നിങ്ങൾ ദയവായി തന്നെ വിളിക്കരുത്, കാരണം എപ്പോഴും കുറച്ച് ബിസിയാണ്. ഇന്ന് തന്നെ എൻ്റെ അവിടെ രാവിലെ ഫുള്ള് തിരക്കായിരുന്നു, അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് സമയം വേറെ കാര്യം കാണാം. ഓക്കെ, വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് സ്നേഹസമ്പന്നനായ നമ്മുടെ കസ്റ്റമേഴ്സ് തന്ന ഓർഡറാണിത്. ഓക്കെ, ഇത്രയും ഓർഡർ തന്നിട്ടുണ്ട്, thank you. പിന്നെ നമ്മൾ ഇത് ലേബലാണ്, വീണ്ടും നമ്മുടെ ലേബൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പഴയ ലേബലിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വേറെ പുതിയൊരു ലേബൽ ഉണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇനി ഈ ലേബൽ യൂസ് ചെയ്യാൻ വിചാരിച്ചു. ഇത് നമ്മളൊരു ഒരു പേപ്പറിൽ ഇരുപതുണ്ട്, അപ്പോൾ ഇരുപതും നാൽപ്പത് അറുപത്. ഓക്കെ, അറുപത്. ഈ അറുപത് നമുക്കൊരു ഒരു മാസത്തിനകത്ത് തീരും. അറിയാം, ഒരു മാസം പോകുമെന്നറിയില്ല. ലാസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീർന്നു. അവസാനം എനിക്ക് എൻ്റെ അഡ്രസ്സ് മാത്രം വെച്ചൊക്കെയാണ് അയക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഈ ബിസിനസ്സിലേക്ക് എത്തുക. നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം നമുക്കിപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ വേണ്ടി മറ്റൊരാളെ ആശ്രയിക്കുന്നത് തെറ്റെന്നല്ല, കുറേ നമ്മൾ കാര്യങ്ങളതിൽ റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട്. സോ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഓൺ ബിസിനസ് തന്നെ എടുക്കാം. ഇത് എൻ്റേതായിട്ടുള്ള ബിസിനസ്സാണ് ഈ പ്ലാൻസ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.